ശ്രീ വസന്ത് സിറിയക്, ഇവിടെ അഡ്വക്കേറ്റ് KS Arunkumar CPIM സൂചിപ്പിച്ചതുപോലെ ഒരു ഭൂമി കൈമാറ്റത്തിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ ലംഘിച്ചിട്ടുണ്ടോ? ഈ പരാതിയിൽ പറയുന്ന വസ്തുതകളൊക്കെ ഉണ്ട്. അത് ഏതർത്ഥത്തിലാണ്, അഴിമതിയുടെ പരിപ്രേക്ഷ്യത്തിലാണോ വികസിച്ചത്? ഇതൊക്കെ അറിയണമെങ്കിൽ ഒരു സമഗ്രമായ അന്വേഷണം വേണം. ആ അന്വേഷണത്തിലേക്കാണ് പോകേണ്ടത്. കർണാടക സർക്കാരിനെതിരായി ഇപ്പോൾ ചില ആരോപണങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അഭിഭാഷകൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്, ജഗദീഷ് കുമാറിൻ്റെ ഭാഗത്തുനിന്ന്. കാരണം വേണ്ടവണ്ണം സംരക്ഷണം ഇല്ല, ഭീഷണിപ്പെടുത്തുന്നു പരാതി പിൻവലിക്കാൻ BJP തന്നെ. അപ്പോൾ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണ്ടേ കർണാടക അദ്ദേഹത്തിന്?
അല്ല, അതിന് ഉത്തരം പറയാം. അതിനു മുമ്പ് ശ്രീ മിഥുൻ, അദ്ദേഹം ഈ ചർച്ചയുടെ ആദ്യം തൊട്ട് ഇതാ ഇപ്പോൾ വരെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ക്രെഡിബിലിറ്റി ഓഫ് the petitioner എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ടേക്ക്. ആ ടേക്ക് നമ്മൾ അംഗീകരിക്കാം. കാര്യം നമ്മൾ രണ്ട് സൈഡ് പറയുമ്പോൾ രണ്ട് സൈഡിലെയും ആൾക്കാരുടെ ക്രെഡിബിലിറ്റി പരിശോധിക്കുക എന്നുള്ളത് ഒരു സാമാന്യ നീതിയായി അംഗീകരിച്ചാൽ എന്താണ് രാജീവ് ചന്ദ്രശേഖരന്റെ ക്രെഡിബിലിറ്റി? ഞാൻ അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിന്റെ ഉള്ളറകളിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ BPL എന്ന് പറയുന്ന ഒരു സാമ്രാജ്യം, ആ സാമ്രാജ്യത്തിന്റെ അധിപന്റെ മകളെ വിവാഹം കഴിച്ചത് കൊണ്ട് അതിലേക്ക് വരുന്നു. പിന്നീട് ആ അധിപനെ തന്നെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണല്ലോ കഥ, എന്നുള്ളതാണല്ലോ യാഥാർത്ഥ്യം. അതിനുശേഷം അതേ കണക്കിന് കേന്ദ്രമന്ത്രിയാവുന്നു, അതേ കണക്കിന് സംസ്ഥാന BJP president സ്ഥാനത്തേക്ക് വന്ന് ഇവിടെ ഏതാണ്ട് 5 ലക്ഷം രൂപയ്ക്ക് പ്രതിമാസം ഓടിക്കൊണ്ടിരുന്ന BJPയെ 36-35 ലക്ഷം രൂപ ഒരു മാസം BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഓടാൻ വേണമെന്ന് സംസ്ഥാന നേതാക്കൾ തന്നെ കേന്ദ്ര നേതൃത്വത്തിന് പരാതി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ച രാജീവ് ചന്ദ്രശേഖരന്റെ ക്രെഡിബിലിറ്റിയും അങ്ങ് നേരത്തെ സൂചിപ്പിച്ച 10ാം ക്ലാസ് വിദ്യാഭ്യാസം വെച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ആണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുടെ ക്രെഡിബിലിറ്റിയും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. രണ്ടും ഈക്വൽ ആണ്, സമാസമമായി മാത്രമേ പോകുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട്, എനിക്ക് തോന്നുന്നില്ല ഈ പരാതിക്കാരൻ അദ്ദേഹം ബോധപൂർവം, ഏതായാലും സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും ചീഫ് ജസ്റ്റിസിന് ഒരു പരാതി എഴുതാനുള്ള വിവരമുള്ള ആളാണല്ലോ. അപ്പൊ ആ വിവരമുള്ള ആൾ ബോധപൂർവം ആ പരാതിയിൽ തന്റെ ടേക്ക് തന്നെ നഷ്ടപ്പെടുത്തി കളയുന്ന രീതിയിൽ അഭിഭാഷകൻ അല്ലെങ്കിൽ അഡ്വക്കേറ്റ് എന്ന് വെക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ അല്ല എന്ന് തന്നെ ഇരിക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ ശ്രീ മിഥുൻ, അങ്ങേക്ക് 1ാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ എന്നിരിക്കട്ടെ, എനിക്കും LKG വിദ്യാഭ്യാസം പോലും അംഗനവാടിയിൽ പോലും ഞാനും പോയിട്ടില്ല എന്നിരിക്കട്ടെ, എനിക്കൊരു പരാതി സമർപ്പിക്കത്തില്ല ഈ രാജ്യത്ത്? എനിക്ക് മറ്റൊരാളോട് പറഞ്ഞ് അയാളെ കൊണ്ട് എഴുതിപ്പിച്ച്, എനിക്ക് അക്ഷര വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് എഴുതിപ്പിച്ചൊരു പരാതി, അതിൽ ഇതാ കയ്യിൽ കുറച്ച് മഷി പുരട്ടിയിട്ട് അതിങ്ങനെ തമ്പിപ്രശ്നം വെച്ചിട്ട് എനിക്കൊരു പരാതി അയക്കാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ട്. ആ പരാതി ഫയലിൽ സ്വീകരിക്കാനുള്ള സംവിധാനം കേരളത്തിന്റെയും ഇന്ത്യയുടെയും നിയമ സംഹിതകളിലെല്ലാം ഉണ്ട്. ഇവിടുത്തെ കോടതികളെല്ലാം അങ്ങനെ തന്നെ ഒരുപാട് കേസുകൾ എടുത്തിട്ടുമുണ്ട്, അങ്ങനെയുള്ള കേസുകൾ സുവോമോട്ടോ കേസുകൾ സ്വമേധയാ കോടതി ചില കത്തുകളുടെ പുറത്ത് കേസെടുക്കാറുണ്ട്. അപ്പൊ അദ്ദേഹം ചോദിച്ചത് ഇവിടെ പില്ല് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, ക്രിമിനൽ മിസ്അപ്രോപ്രിയേഷൻ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ, അങ്ങനെയൊന്നും കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്കെതിരായ കേസ് നിലനിൽക്കില്ല, നിങ്ങൾക്കെതിരെ പരാതി കൊടുക്കണ്ട എന്നൊരു ദാർഢ്യമുണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചാൽ മതി. രണ്ട്, ഈ ചർച്ചയിൽ അദ്ദേഹം പരാതിക്കാരനെ മാത്രമല്ല, എന്റെ സഹപാനലിസ്റ്റും പറയട്ടെ, എന്റെ സഹപാനലിസ്റ്റും കാലങ്ങളായി എന്റെ സഹപാനലിസ്റ്റ് കൂടിയായിട്ടുള്ള 30-40 വർഷത്തെ മാധ്യമ പ്രവർത്തന രംഗത്തെ പരിചയമുള്ള ഒരാളെ അധിക്ഷേപിച്ചപ്പോ അത് കേട്ടിരിക്കാനും തൽക്കാലം സൗകര്യമുണ്ടാവില്ല. അങ്ങനെയൊന്നുമല്ല ഒരു ചർച്ചയെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾക്ക് ഇനി ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ മിഥുനെ, മിഥുൻ പറയുന്നുണ്ടല്ലോ ഈ പരാതിയിലെ ടെക്നിക്കാലിറ്റിയെ പറ്റി. അപ്പൊ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. നിങ്ങൾക്ക് നിയമം അറിയാമല്ലോ, എങ്ങനെയാണ് പരാതി കൊടുക്കേണ്ടതെന്നും എങ്ങനെയാണ് ഒരാൾ തന്നെ അപമാനിക്കാൻ ശ്രമിച്ചാൽ അതിൻ്റെ അകത്ത് പരാതി കൊടുക്കേണ്ടതെന്നും കൃത്യമായി അറിയാവുന്ന ആളാണല്ലോ രാജീവ് ചന്ദ്രശേഖരനും അദ്ദേഹത്തിന്റെ അനുയായി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്തായ മിഥുനും ആണല്ലോ. അപ്പോ ഈ രാജ്യത്ത് ഡിഫമേഷൻ ആക്ട്, ഈ രാജ്യത്ത് ഡിഫമേഷൻ ആക്ട് എന്നൊരു നിയമമുണ്ട് മിഥുനെ.
ഈ പരാതിയിൽ ഈ
അതായത് ബോധപൂർവം കരുതിക്കൂട്ടി ഇല്ലാവചനങ്ങൾ പറഞ്ഞ് അടിസ്ഥാനരഹിതമായ
കേസെടുത്തോ? താങ്കളുടെ സർക്കാരല്ലേ എവിടെ
ആരോപണങ്ങളുമായി ആരെങ്കിലും ആർക്കെങ്കിലും എതിരെ
താങ്കളുടെ പാർട്ടിയുടെ കേസെടുത്തോ? എന്തുകൊണ്ടെടുത്തില്ല?
ആരെങ്കിലും ആർക്കെങ്കിലും എതിരെ ഇറങ്ങി പുറപ്പെട്ടാൽ അയാൾക്കെതിരെ നിയമപരമായി മുമ്പോട്ട് പോകാനുള്ള ആക്ടാണ് ഡിഫമേഷൻ ആക്ട്.
ശരി ശരി
വ്യക്തിഹത്യ നടത്തിയാൽ എന്താ രാജീവ് ചന്ദ്രശേഖർ ഒരു 100 രൂപ മുടക്കി ഏതെങ്കിലും വക്കീലിനെ കൊണ്ടൊരു ഡിഫമേഷൻ നോട്ടീസ് കൊടുക്കാത്തത്?
ശരി
എന്താ നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ അപമാനിക്കുന്നു? അതിനകത്ത് BJP എന്ന് പറയുന്ന രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയെ തന്നെ ചതിക്കുഴിയിൽപ്പെടുത്താനുള്ള ശ്രമമാണ് എന്ന് കണ്ടുകൊണ്ട് എന്താ BJP ഒരു ലീഗൽ ആക്ഷൻ എടുക്കാത്തത്? ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, $1 ബില്യൺ ചോദ്യം. എന്താ ഈ വിഷയത്തിൽ സംസ്ഥാന BJP ഘടകത്തിലെ ഏതെങ്കിലും ഒരു നേതാവെങ്കിലും, ഇപ്പൊ മിഥുനല്ലേ ഉള്ളൂ, ഏതെങ്കിലും ഒരു നേതാവെങ്കിലും നിങ്ങളുടെ മുൻ സംസ്ഥാന പ്രസിഡന്റോ മുൻ കേന്ദ്രമന്ത്രിയോ നിലവിലെ കേന്ദ്രമന്ത്രിമാരോ ഒരാളെങ്കിലും നാല് വരി ഫേസ്ബുക്കിൽ എഴുതി, നാല് വരി ഫേസ്ബുക്കിൽ എഴുതി
താങ്കളുടെ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തെ പോലീസ് എടുത്തില്ല. ഇതിന്റെ ക്രെഡിബിലിറ്റി താങ്കളെ ബാധിക്കുന്നു. എന്തുകൊണ്ട് താങ്കളുടെ സംസ്ഥാനത്തെ ഭരിക്കുന്ന
ശരി
രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണയ്ക്കാത്തത്, നാല് വരി ഫേസ്ബുക്കിൽ എഴുതി രാജീവ് ചന്ദ്രശേഖരനെ
കർണാടകത്തിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്, എന്തുകൊണ്ടെടുക്കുന്നില്ല?
ശരി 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 തീർച്ചയായും ഞാൻ തിരിച്ച്.
പിന്തുണയ്ക്കാത്തത്.